സഭാപ്രസംഗകൻ ഒമ്പതാം അധ്യായം ഒന്നു മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങൾ നീതിമാനെയും ജ്ഞാനിയെയും അവരുടെ പ്രവൃത്തികളെയും ദൈവം നിയന്ത്രിക്കുന്നുവെന്ന് ഞാൻ ആഴത്തിൽ ചിന്തിച്ചറിഞ്ഞു അത് സ്നേഹപൂർവമോ ദ്വേഷപൂർവമോ എന്ന് മനുഷ്യർ അറിയുന്നില്ല അവന്റെ മുൻപിലുള്ളതെല്ലാം മിഥ്യയാണ് എന്തെന്നാൽ നീതിമാനും നീചനും സന്മാർഗിക്കും ദുർമാർഗിക്കും ശുദ്ധനും അശുദ്ധനും ബലിയർപ്പിക്കുന്നവനും അർപ്പിക്കാത്തവനും നല്ലവനും ദുഷ്ടനും ശപഥം ചെയ്യുന്നവനും ചെയ്യാത്തവനും ഗതി ഒന്നു തന്നെ എല്ലാവർക്കും ഒരേ ഗതി വന്നു ചേരുന്നത് സൂര്യന് കീഴെ എല്ലാ പ്രവൃത്തികളിലും അടങ്ങിയിരിക്കുന്ന തിന്മയാണ് മനുഷ്യ ഹൃദയം തിന്മ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ജീവിതകാലം മുഴുവൻ അവർ ഭ്രാന്തുകൊണ്ട് നിറഞ്ഞിരിക്കുന്നു അതിനുശേഷം അവർ മൃതലോകത്തിൽ എത്തുന്നു എന്തെന്നാൽ ജീവിക്കുന്നവരോടൊപ്പം എണ്ണപ്പെടുന്നവന് എന്നിട്ടും പ്രത്യാശയുണ്ട് ജീവനുള്ള നായ ചത്തസിംഹത്തേക്കാൾ ഭയദമാണല്ലോ കാരണം ജീവിക്കുന്നവർക്കറിയാം തങ്ങൾ മരിക്കുമെന്ന് മരിച്ചവരാകട്ടെ ഒന്നും അറിയുന്നില്ല അവർക്ക് ഒരു പ്രതിഫലവും ഇനിയില്ല അവരെക്കുറിച്ചുള്ള സ്മരണ അസ്തമിച്ചിരിക്കുന്നു അവരുടെ സ്നേഹവും ദ്വേഷവും അസൂയയും നശിപ്പിച്ചു കഴിഞ്ഞ് നശിച്ചു കഴിഞ്ഞു സൂര്യന് കീഴേ ഒന്നിലും അവർക്ക് ഇനിമേൽ ഓഹരിയില്ല പോയി സന്തോഷത്തോടുകൂടെ അപ്പം ഭക്ഷിക്കുക ആഹ്ലാദ ഭരിതനായി വീഞ്ഞുകൊടിക്കുക കാരണം നീ ചെയ്യുന്നത് ദൈവം അംഗീകരിച്ചു കഴിഞ്ഞതാണ് നിന്റെ വസ്ത്രം എപ്പോഴും ശു ശുഭ്രമായിരിക്കട്ടെ നീ തലയിൽ എണ്ണ പുരട്ടാതിരിക്കരുത് സൂര്യന് കീഴെ ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന വൃത്തമായ ജീവിതം നീ സ്നേഹിക്കുന്ന ഭാര്യയോടൊത്ത് ആസ്വദിക്കുക കാരണം അത് നിന്റെ ജീവിതത്തിന്റെയും സൂര്യന് കീഴെ നീ ചെയ്യുന്ന പ്രയത്നത്തിന്റെയും ഓഹരിയാണ് ചെയ്യാനുള്ളത് സർവശക്തിയോടും കൂടെ ചെയ്യുക എന്തെന്നാൽ നീ ഒന്ന് ചെന്നു ചേരേണ്ട പാതാളത്തിൽ ജോലിക്കോ ചിന്തയ്ക്കോ വിജ്ഞാനത്തിനോ അറിവിനോ സ്ഥാനമില്ല സൂര്യന് കീഴേ ഓട്ടം വേഗമുള്ളവനോ യു യുദ്ധം ശക്തിയുള്ളവനോ അപ്പം ജ്ഞാനിക്കോ ധനം ബുദ്ധിമാനോ അനുഗ്രഹം സമർത്ഥനോ അല്ല ലഭിച്ചിരിക്കുന്നതെന്ന് ഞാൻ കണ്ടു എല്ലാം യാദൃശ്ചികമായി സംഭവിക്കുന്നതാണ് തൻ്റെ സമയം മനുഷ്യൻ അജ്ഞാതമാണ് മത്സ്യം വലയിൽപ്പെടുന്നത് പോലെയും പക്ഷികൾ കെണിയിൽ കുടുങ്ങുന്നത് പോലെയും കഷ്ടകാലം വിചാരിക്കാത്ത നേരത്തെ മ മനുഷ്യ മക്കളെ കൊടുക്കുന്നു ജ്ഞാനിയും ഭൂഷനും സൂര്യന് കീഴേ ജ്ഞാനത്തിന് ശ്രേഷ്ഠമായ ഒരു ദൃഷ്ടാന്തം ഞാൻ കണ്ടു ഏതാനും ആളുകൾ മാത്രമുള്ള ഒരു ചെറിയ നഗരമുണ്ടായിരുന്നു ശക്തനായ ഒരു രാജാവ് വന്ന അതിനെതിരെ പ്രബലമായ ഉപരോധം ഏർപ്പെടുത്തി എന്നാൽ അവിടെ നിർദ്ധനായ ഒരു ജ്ഞാനി ഉണ്ടായിരുന്നു അവൻ തന്റെ ബുദ്ധി കൊണ്ട് ആ നഗരത്തെ രക്ഷിച്ചു പക്ഷെ ആരും അവനെ സ്മരിച്ചില്ല ദരിദ്രന്റെ ജ്ഞാനം അപമാനിക്കപ്പെടുകയും അവന്റെ വാക്കുകൾ അവഗണിക്കപ്പെടുകയും ചെയ്താലും ജ്ഞാനമാണ് ശക്തിയേക്കാൾ ശ്രേഷ്ഠമെന്ന് ഞാൻ പറയുന്നു മൂടന്മാരെ ഭരിക്കുന്ന രാജാവിന്റെ ആക്രോശത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനിയുടെ ശാന്തമായ വാക്കുകൾ ആയുധങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ആണ് ജ്ഞാനം എന്നാൽ വളരെയധികം നന്മ നശിപ്പിക്കാൻ ഒരൊറ്റ പാപി മതിയാകും